ഈ ചെടി എവിടെ കണ്ടാലും നിങ്ങൾ പറിച്ചു കൊണ്ടുവരിക, വീട്ടിൽ നട്ട് പിടിപ്പിക്കുക കേട്ടോ. ഇതാ നമ്മളുടെ വീട്ടിൽ എന്നും എപ്പോഴും വേണ്ട ഒരു ചെടിയാണ് ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഇതിൻ്റെ ഒരു ആകൃതി തന്നെ ഇത് ജോയിൻറ്റ് ജോയിൻറ്റ് ജോയിൻ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം. നമ്മളിത് വെറുതെ പടർത്തി പിടിപ്പിക്കാൻ പറ്റിയ യാതൊരു കെയറിങ്ങും കൊടുക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ട് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പതിയെ പറഞ്ഞു തരുന്നുണ്ട്, ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യം ഇതിൻ്റെ ആ ഒരു മുള്ള് പോലുള്ള ഭാഗമില്ലേ, അത് നല്ലതുപോലെ തന്നെ കളഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ തൊലി നമുക്ക് ആവശ്യമില്ല, തൊലി മാക്സിമം കളയാൻ പറ്റിയത് കളയുക. ഇത് നമ്മൾ കയ്യിൽ തൊടുമ്പോൾ നമുക്ക് ചേനയൊക്കെ തൊടുമ്പോഴുള്ളൊരു അസ്വസ്ഥതയില്ലേ, ചൊറിച്ചിൽ പോലെ ഒരു ഇറിറ്റേഷൻ അങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ കയ്യുറ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുക. നമ്മളൊക്കെ ഇപ്പോൾ അടുക്കളയിൽ ഫുൾ ടൈം ചേനയൊക്കെ അരിയുന്നതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. ഈ ഒരു ചെടിയുടെ ഏറ്റവും കിളുന്തായിട്ടുള്ള ഭാഗമാണ് ഏറ്റവും ഗുണം കേട്ടോ. മൂത്തത് എടുക്കാം, മൂത്ത് ഇരിക്കുന്ന ആ ഒരു ഭാഗം എടുക്കാം. എന്നാലും കൂടുതൽ ഗുണം നമുക്കിപ്പം പെട്ടെന്നൊക്കെ മാറിക്കിട്ടണമെങ്കിൽ നമ്മളെപ്പോഴും കിളുന്തായിട്ടുള്ള ഭാഗങ്ങൾ എടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചങ്ങലം പരണ്ട രണ്ട് മൂന്ന് പീസ് ഞാൻ ഇതുപോലെ ഒന്ന് ഒന്ന് ചതച്ചിടാൻ പറ്റുമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചിരട്ടയെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇട്ട് തിളപ്പിക്കുക. നല്ല പോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മേത്തൊഴിക്കാൻ ചൂട് ആ ഒരു രീതിയിൽ വരെ ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക. ഇതിൽ വെള്ളം എക്സ്ട്രാ ചേർക്കരുത്, അല്ലാതെ തന്നെ അത് ആറാനായിട്ട് വെച്ചിട്ട് നമുക്ക് മേത്തൊഴിക്കുന്ന ചൂടിൽ നമുക്ക് നീർക്കെട്ട്, ശരീരം വേദന, അല്ലെങ്കിൽ നമ്മളൊന്ന് വീണു വീണിട്ട് നമുക്ക് ജോയിൻറ്റിൽ എന്താണ് ചതവോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് വേദനകൾ കൂടുതലുള്ള സമയങ്ങൾ, നമ്മുടെ ശരീരങ്ങൾ ശരീരത്ത് പല രീതിയിലുള്ള വേദനകൾ വരുമല്ലോ. ആ സമയത്ത് നിങ്ങൾ കുളിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് മേത്തൊഴിക്കാൻ പറ്റുന്ന പാകത്തിൽ മേത്ത് ഒഴിക്കുക കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അടുത്തതായിട്ട് ഞാൻ കുറച്ച് ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച് ചങ്ങലം പരണ്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമ്മളൊന്ന് നേരിയ തീയിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. വേവിക്കുമ്പോൾ കുറച്ച് നമ്മൾ മഞ്ഞൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടുമ്പോൾ നമുക്ക് ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പല പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ നമ്മൾ ശരീരത്തിലുണ്ടാവുന്ന വിറ്റാമിൻ സിയുടെ കുറവ്, അതുപോലെ തന്നെ നമ്മളുടെ കാൽസ്യക്കുറവ്, നമ്മൾ പല്ലിലുണ്ടാവുന്ന പ്രശ്നം, മുടിയിലുണ്ടാവുന്ന പ്രശ്നം, ജോയിൻറ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മളുടെ എന്താണ് പറയുക, പ്രകൃതി തന്നെ തന്നേക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത്ര ഔഷധ ഗുണമാണ് നമ്മളെ വീട്ടിലെന്നും എപ്പോഴും വേണ്ടതാണ് കേട്ടോ. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഈ ഇത് കൊണ്ടൊരു റെസിപ്പി മാസത്തിലൊരിക്കൽ പറയുന്നത് യാതൊരു കുഴപ്പമില്ല. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പം പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അധികം പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ അവർക്ക് അതല്ല, പ്രായമായവരാണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും ഇത് ഒരു രസം വെച്ച് കഴിക്കുകയോ പാലിൽ മിക്സ് ചെയ്ത് നേരത്തെ വേവിച്ചത് അത് അടിച്ച് നമ്മൾ മിക്സിയിൽ അടിച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ അവിയലിടാം, സാമ്പാറിലിടാം. പാലിലാണെങ്കിൽ നമ്മൾ ഇത് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം നേരിയ ചൂടോടുകൂടി തന്നെ ഈ ഒരു മിശ്രിതം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന മിശ്രിതം ഒരു അര ടീസ്പൂൺ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കുടിക്കുക കേട്ടോ. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ല് തേയ്മാനം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരികയില്ല കേട്ടോ. പല്ല് കൊഴിഞ്ഞു പോവുക, പല്ലിലുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അടുത്തായിട്ട് നമുക്കൊരു കിടിലൻ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ളത് കാ ടീസ്പൂൺ നമ്മളുടെ ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂൺ നമ്മളുടെ കടലപ്പരിപ്പ്, ആവശ്യത്തിന് വറ്റൽമുളക് എരിവിനനുസരിച്ച്, പിന്നെ ചങ്ങലം പരണ്ട വേണം, പിന്നെ ആവശ്യത്തിന് തേങ്ങ കൊത്താണ് ഞാനിവിടെ എടുത്തേക്കുന്നത്, പിന്നെ കറിവേപ്പില കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ പുളിയാണ്. അത് ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ആകെ നമ്മൾ ചങ്ങലം പരണ്ടയും അതുപോലെ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പിൻ്റെ അളവാണ് പറഞ്ഞെങ്കിൽ ചങ്ങലം പരണ്ട ഒരു മൂന്ന് തണ്ട് എടുക്കുക കേട്ടോ. മൂന്ന് തണ്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് പുളി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പം നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ചതവ്, ഒടിവ്, മുറിവ് ഉള്ള സമയങ്ങൾ, അല്ലെങ്കിൽ നമ്മളിപ്പം അല്ലാതെ തന്നെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഈ ഒരു ചമ്മന്തി ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും കഴിക്കുക കേട്ടോ. നമ്മളുടെ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ചമ്മന്തി തന്നെയാണ് ഇത്. നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ചോറ് കഴിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതൊരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ മറ്റുള്ള കറികൾ നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമ്മൾ നോൺ വെജ് ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് അതിനോടൊപ്പം നമ്മൾ ഇതിൻ്റോടൊപ്പം നോൺ വെജും കൂടെ കഴിക്കാതെ തന്നെ ഈ ഒരു ചമ്മന്തി കൂട്ടി നമ്മളൊരു കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ, രാത്രിയൊക്കെ കഞ്ഞി കുടിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചമ്മന്തി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണൊക്കെ മതി എല്ലാ ദിവസവും കഴിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ നമുക്കുണ്ടാകുന്ന എല്ല് തേയ്മാനം, കാൽസ്യക്കുറവ്, വിറ്റാമിൻ സിയുടെ കുറവ്, അതുപോലെ തന്നെ നമ്മളിപ്പം ഒടിഞ്ഞോ ചതഞ്ഞോ മുറിഞ്ഞോ ഒക്കെ കിടക്കുന്നവരാണ്, അല്ലെങ്കിൽ എല്ലൊടിഞ്ഞ് നമ്മൾ കിടക്കുന്ന സമയത്താണെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ, അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇപ്പോൾ കാനഡ അങ്ങനെ യു കെയിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് ഇതുപോലൊരു ചമ്മന്തി പൊടി ഉണ്ടാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പച്ചനെയൊന്നും ഇത് കഴിക്കാനായിട്ട് ശ്രമിക്കരുത്. നമ്മൾ ഇതുപോലെ വേവിച്ചും അതുപോലെ നേരത്തെ കാണിച്ചത് തന്ന പോലെ നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ വേവിച്ചും അല്ലെങ്കിൽ ഇതുപോലൊരു ചമ്മന്തി ഉണ്ടാക്കിയൊക്കെ നമ്മൾ കഴിക്കാവുള്ളൂ. നമ്മളിത് ഡയറക്റ്റ് പച്ചനെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നമുക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്, ചൊറിച്ചിലുണ്ടാകും, അതുപോലെ ഉള്ളിൽ പുകച്ചിലുണ്ടാകും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഡയറക്റ്റായിട്ട് കഴിക്കരുത്. അപ്പോൾ ഈ ഒരു ചമ്മന്തി പൊടി നിങ്ങൾക്ക് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവരൊക്കെ പുറത്ത് പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ചമ്മന്തിപ്പൊടി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഹെൽത്ത് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവർ കൂടുവാനും അതുപോലെ നമുക്കുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, നമുക്ക് തണുപ്പ് രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ജോയിൻറ്റ് പെയിനൊക്കെ വളരെ അധികമായിരിക്കുമല്ലോ. തണുപ്പ് കൂടിയിട്ട് നമ്മളെ ജോയിൻ്റൊക്കെ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് ഇതൊരു റിലീഫാണ്. നമ്മൾ മെഡിസിൻ ഒന്നും കഴിക്കാതെ തന്നെ ഈ ഒരു സാധനം കഴിച്ച് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് ഈ ചങ്ങലം പരണ്ട. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ, അല്ലാണ്ട് ഡയറക്റ്റ് കഴിക്കരുത്. ഞാൻ കാണിച്ചു തന്ന മെത്തേഡ് പല കറികളിലും അവിയൽ, സാമ്പാർ, എന്ത് കറിയിലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് എണ്ണയിൽ വാട്ടുകയോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുകയോ ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇതുകൊണ്ട് നല്ല അടിപൊളി നമുക്ക് ഓയിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളുടെ ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അത് വെച്ചിട്ട് നമ്മൾ വിക്സൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിച്ചാലും വളരെ നല്ലതാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക, ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ വെള്ളയ്ക്കൊക്കെ വെറുതെ എടുത്ത് കളയാറുണ്ട് അല്ലേ. വെള്ളയ്ക്കൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മളത് മൈൻഡും കൂടി ചെയ്യാറില്ല. പക്ഷേ ഇത് നമ്മൾ നമ്മൾ വിക്സും അമൃതാഞ്ജനും പൊള്ളുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് തലവേദനയൊക്കെ വരുമ്പോൾ ഈ ഒരു വെള്ളയ്ക്ക എടുക്കുക. എന്നിട്ട് വെള്ളയ്ക്ക കിട്ടുമ്പോൾ, നല്ല വെള്ളയ്ക്ക കിട്ടുമ്പോൾ നമ്മളതെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിൻ്റെ തണുപ്പ് ഫുള്ള് കളഞ്ഞിട്ട് വേണം കേട്ടോ നിങ്ങൾ തലയിൽ തേക്കാനായിട്ട്. നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്, നമ്മൾ എടുത്തൊന്നും വെക്കേണ്ട. പറമ്പിലേക്ക് ഇറങ്ങി എത്ര വെള്ളയ്ക്ക വേണം, എത്രത്തോളം കിട്ടും നമുക്ക്. അപ്പോൾ ആ അത് പറമ്പിൽ നിന്ന് എടുത്തിട്ട് നമുക്കിതുപോലെ തലവേദനയൊക്കെ വരുമ്പോൾ, സൈനസിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും ഈ തലവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു മൂന്ന് കുരുമുളക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു വെള്ളയ്ക്കയുടെ ആ മൂട് ഭാഗം കളഞ്ഞതിന് ശേഷം ഒന്ന് ചെത്തിയെടുക്കുക. എന്നിട്ട് ഈ ഒരു നമ്മളുടെ കുരുമുളക് വെച്ചിട്ട് നമ്മൾ ഈ ഉരക്കുന്ന ഈ ഒരു കല്ലിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ട് വേദന എവിടെയാണോ, നമ്മളിപ്പോൾ കഫമൊക്കെ വന്ന് നമുക്ക് തിങ്ങിയുള്ള വേദനകളൊക്കെ ഇല്ലേ, നമുക്ക് എന്താണ് ആവി പിടിച്ചാലും നമുക്ക് ഇതിങ്ങോട്ട് വരാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കൂടി ആ ഒരു കഫം നമുക്ക് ഇളകി പുറത്തേക്ക് വരുവാനൊക്കെ സഹായിക്കും. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മളെ പറമ്പിലും മുറ്റത്തുമുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെയൊക്കെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമുക്ക് ആരോഗ്യത്തോടെ ആയുസ്സോടു കൂടി കൂടുതൽ കാലം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മളൊരു മെഡിസിൻ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് നമ്മൾ ഒന്നിന് കഴിക്കുന്നത് വേറൊന്നിന് പറ്റില്ല. അപ്പം നമ്മളുടെ ശരീരം അങ്ങനെ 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 ചീത്തായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നമ്മളുടെ ഹോം റെമഡീസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ പണ്ട് കാലങ്ങളിലുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്നപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവർ അസുഖങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങളെല്ലാവരും. അപ്പോൾ അടുത്തതായിട്ട് ഒരു കുരുമുളക് ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ വേണ്ടത് ഒരു പിന്നാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മളുടെ മൂക്കടപ്പ്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോൾ ഈ ഒരു തണുപ്പ് കാലമായതുകൊണ്ട് നമുക്ക് ശ്വാസം വലിക്കാനും വിടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പോൾ രാവിലെ വളരെ തണുപ്പാണ്, അത് കഴിയുമ്പോൾ പിന്നെ ചൂടാണ്. അപ്പോൾ നമുക്ക് തുമ്മൽ വരാം, ജലദോഷം വരാം. അതിനൊക്കെ ഒരു റിലീഫാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഒരു പിന്നിൽ കുരുമുളക് കുത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു അത് നല്ല രീതിയിൽ തന്നെ പുക വരും. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ വളരെ റിലീഫാണ് കിട്ടുന്നത്. അതുപോലെ ഭയങ്കരമായിട്ട് തലവേദന ഉള്ള സമയത്ത് നമുക്കിതുപോലെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മൂക്കടപ്പ്, ജലദോഷം, പനിയൊക്കെ ഉള്ള സമയങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ചങ്ങലം പരണ്ട നമുക്ക് പനിയുള്ള സമയത്ത് നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ചങ്ങം ചങ്ങലം പരണ്ടൻ്റെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പനിയൊക്കെ റിലീഫാവുന്നതാണ് കേട്ടോ. അത് പറയാൻ ഞാൻ വിട്ടുപോയി. പനി ജലദോഷമൊക്കെ ഉള്ള സമയങ്ങളിൽ കഞ്ഞി വെച്ച് കുടിക്കുമ്പോൾ ഒരു അര അര ടീസ്പൂണെങ്കിലും നമ്മൾ ആ ചങ്ങലം പരണ്ടൻ്റെ ചമ്മന്തി കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ രസം വെച്ച് കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് അതിൻ്റെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഈ ഇലയൊക്കെ നമ്മൾ ഡയറക്റ്റ് നമ്മളെ സ്കിന്നിൽ വെക്കുമ്പം യാതൊരു ഇറിറ്റേഷൻ ഇങ്ങനെ പൊങ്ങിയൊന്നും വരില്ല. പക്ഷെ നമുക്കിങ്ങനെ ചൊറിച്ചിൽ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. പണ്ട് കാലങ്ങളിൽ ഒടിവും ചതവൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ ഒരു ചങ്ങലം പരണ്ട ചതച്ചതിന് ശേഷം ഒരു തുണി വെച്ച് കെട്ടി കൊടുക്കുമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ എല്ലുകൾ കൂടുവാൻ സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരിക്കലും സിമ്പിളായിട്ട് കരുതരുത്. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഞെരടുക, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മൾ വീണിട്ട് ചതയുക, അല്ലെങ്കിൽ ഒടിഞ്ഞെന്ന് വിചാരിച്ചാലും നമ്മൾ ഡോക്ടറെ അടുത്ത് പോണതിന് മുമ്പ് നമ്മൾ ഡോക്ടറെ അടുത്ത് വരെ എത്തുന്നത് വരെയും ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന് പറയൂലേ, അതുപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഈ ചങ്ങലം പരണ്ട. ചങ്ങലം പരണ്ടൻ്റെ ഇലയാണെങ്കിലും തണ്ടാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഇതൊന്ന് ചതച്ചതിന് ശേഷം, അപ്പോൾ ഡയറക്റ്റ് നമ്മളിത് വാട്ടാതെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ഇറിറ്റേഷൻ ഭയങ്കരമായിട്ട് ചൊറിയും, ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിയും നമുക്ക്. അപ്പോൾ അത് സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഒന്ന് വാട്ടിയിട്ട്, നമ്മളിപ്പോൾ സഡൻ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വാട്ടാനൊക്കെ സമയം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഒരു തുണി വെച്ച് ഇത് കെട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഒടിവൊക്കെ ഉണ്ടെങ്കിൽ എല്ലുകൾ പെട്ടെന്ന് കൂടാനായിട്ട് സഹായിക്കും. അപ്പോൾ മസ്റ്റായിട്ട് ആ ഒരു ചെടി നിങ്ങൾ വീട്ടിൽ പിടിപ്പിക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. അടുത്തായിട്ട് ഇതുപോലൊരു ചോപ്പർ ഞാൻ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും വലിയ ഇപ്പോൾ നമ്മളൊരു പാർട്ടി അല്ലെങ്കിൽ ഇപ്പം നോമ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നോമ്പ് കാലത്ത് നമുക്ക് സവാളയും പച്ചമുളകും ഇതൊക്കെ നമുക്ക് അരിയുകയും ചതക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കൈ പുകയും പിടിക്കുകയൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പം നമ്മളുടെ കയ്യിലൊന്നും പറ്റാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചതച്ചെടുക്കാനും അതുപോലെ എന്താ പറയുക പൊടിയായിട്ട് അരിഞ്ഞെടുക്കാനൊക്കെ സാധിക്കുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇടികല്ലൊക്കെ ആകുമ്പോൾ നമ്മൾ പൊക്കിക്കൊണ്ടുപോയി കഴുകാനും പിടിക്കാനൊക്കെ വളരെ, അത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മേളിലൊന്ന് നല്ല രീതിയിൽ ഇതിൻ്റെ ആ ഒരു ലോക്ക് കറക്റ്റ് വീണിട്ട് വേണം നിങ്ങൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. ഇതുപോലെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ദേ കണ്ടില്ലേ, മുഴുവനേ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മേളിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. പക്ഷെ നമ്മൾ കൈ പൊകയുന്നതുകൊണ്ട് നമ്മൾ മുഴുവനേ പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം ചതച്ച് കിട്ടാനായിട്ട് ഇനി ഇടികല്ലോ അല്ലെങ്കിൽ നമ്മളൊരു ചോപ്പറോ അല്ലെങ്കിൽ കത്തിയോ ഒന്നും വേണ്ട. നമുക്കിത് സൂപ്പറായിട്ട് നമുക്ക് ഇതുപോലെ ചതച്ചോ അല്ലെങ്കിൽ കൊത്തി അരിഞ്ഞോ അല്ലെങ്കിൽ നമുക്ക് ഈവൻ നമ്മളുടെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഫ്രൂട്ട് സാലഡിന് വളരെ പൊടിയായിട്ടൊക്കെ അരിയണ്ട. ഇപ്പോൾ നോമ്പ് കാലത്ത് നമുക്ക് വരുന്ന ഏറ്റവും വലിയ ജോലിയാണ് അതൊക്കെ. അപ്പോൾ ഈ ഒരു ചോപ്പർ വീട്ടിലുണ്ടെങ്കിൽ ഫ്രൂട്ട് സാലഡിനാണെങ്കിലും ഇതുപോലെ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണമെങ്കിലും കൊത്തിയരിഞ്ഞെടുക്കണമെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഉപയോഗിക്കുക. കറണ്ടില്ലാതെ നമുക്ക് വലിച്ച് ബുദ്ധിമുട്ടണ്ട, വെറുതെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് കറികളും അതുപോലെ വെജിറ്റബിളും വെജിറ്റബിളും നമുക്കിതിൽ കട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ക്യാരറ്റ്, ക്യാബേജ് ഇവയെല്ലാം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് കുറേ സമയം എടുക്കുമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, നല്ല കൊത്തി അരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്. നമുക്ക് ചതച്ചെടുക്കണമെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ആ ഒരു പ്രസ്സിങ്ങിൻ്റെ കൂടുതൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചതഞ്ഞ് കിട്ടുന്ന നല്ല രീതിയിൽ. അപ്പോൾ ഞാനിവിടെ ചേനയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ക്യാരറ്റോ ബീട്രൂട്ടോ ഉരുളക്കിഴങ്ങോ എന്തും നമുക്ക് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടാനായിട്ട് സഹായിക്കും. നമ്മളുടെ ചേന എന്ന് പറയുമ്പോൾ എല്ലാത്തിനേക്കാളും ഹാർഡായിട്ടുള്ള ഒരു പച്ചക്കറിയാണല്ലോ ഇപ്പോൾ ക്യാബേജിനേക്കാളും എല്ലാത്തിനേക്കാളും. അപ്പോൾ ഇത് ഇത്രയും അരി അരിഞ്ഞ് വരണമെങ്കിൽ അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഇത് നമുക്ക് നമ്മൾ മൂർച്ച കുറഞ്ഞു എന്ന് തോന്നിയാൽ നമുക്ക് ഇതുപോലെ ഒരു കല്ലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇനി മൂർച്ച വെക്കാൻ പറ്റില്ലല്ലോ, ഈ ഒരു ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് മൂർച്ച പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പേടിക്കേണ്ട. നമുക്ക് ഈ ഒരു കല്ലുപ്പിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ മൂർച്ച രണ്ടാമതും വരുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് മൂർച്ച വെപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടമ്മമാർക്ക് പാർട്ടി വരികയാണെങ്കിലും നോമ്പ് വരികയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഏറ്റവും വലിയ ടെൻഷനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരെണ്ണം മേടിച്ച് വെച്ചാൽ സൂപ്പറായിട്ട് കറണ്ട് ഇല്ലെങ്കിലും അതുപോലെ ഇടികല്ലില്ലെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ പക്കയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരുടെ പ്രൊഡക്റ്റ് പിന്നെയും പിന്നെയും കാണിക്കുന്നത്. കുറേ ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ട്, വഴിയെ കാണിച്ചു തരാം. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.